മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന പഴഞ്ചൊല്ലുകളുണ്ടെങ്കിലും ഇന്നും ബാഹ്യരൂപം കൊണ്ട് ആളുകളെ കൂടെ നിർത്തുന്നവരും അകറ്റി നിർത്തുന്നവരുമുണ്ട്. നിറത്തിന്റെ പേരിലുള്ള കളിയാക്കലുകളും വിളിപ്പേരുകളുമൊന്നും ഇന്നും ഇന്നലെയുമായി തുടങ്ങിയ രീതികളല്ല. കാലമെത്ര പുരോഗമിച്ചാലും വെളുപ്പാണ് സൗന്ദര്യമെന്ന് ഇപ്പോഴും കരുതുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. ഇരുണ്ട നിറത്തിന്റെ പേരിൽ കുട്ടിക്കാലം മുതൽ കുത്തുവാക്കുകളും മാറ്റി നിർത്തലുകളും അനുഭവപ്പെട്ട അനേകം ചെറുപ്പക്കാരുണ്ടിവിടെ. അങ്ങനെ പരിഹാസങ്ങൾ നേരിട്ട ഒരു പെൺകുട്ടിയുടെ അനുഭവക്കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ബെറിൽ എന്ന യുവതിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ദിവസം. ഞാനന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു തമാശയ്ക്ക് ഞാനന്ന് ക്ലാസ്സിലെ ബോർഡിൽ ചില ചിത്രങ്ങൾ വരച്ചു വെച്ചു. അത് തുടച്ചു കളയും മുമ്പ് ടീച്ചർ കയറി വന്നു. അതിന് ശിക്ഷയായി ടീച്ചർ എന്റെ മുഖത്ത് ചോക്ക കൊണ്ട് വരയ്ക്കുകയാണ് ചെയ്തത്. അത്രയും ഭാഗം വെളുത്തിരുന്നോട്ടെ എന്നാണ് ടീച്ചർ അന്നെന്നോട് പറഞ്ഞത്. ആ മുഖവുമായി തന്നെ എന്നോട് ക്ലാസ്സിൽ പരേഡ് നടത്താനും ടീച്ചർ ആവശ്യപ്പെട്ടു. അതെനിക്ക് അന്ന് ഒരുപാട് അപമാനമായി തോന്നി. എനിക്ക് കുറച്ചുകൂടി നിറമുണ്ടായിരുന്നെങ്കിൽ അവർ ഒരിക്കലും എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കില്ലായിരുന്നുവെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. വളർന്നു വന്നപ്പോൾ എനിക്ക് സുഹൃത്തുക്കളില്ലാതായി. എന്റെ ഇരുണ്ട നിറം കാരണം ഞാൻ എല്ലാവരിൽ നിന്നും വിട്ടുനിന്നു. ആളുകളുമായി സംസാരിക്കുമ്പോൾ പലരുടെയും മുഖത്ത് വെറുപ്പ് ഞാൻ കണ്ടു. എന്റെ വീട്ടുകാർ പോലും എന്നെ അങ്ങനെയാണ് കണ്ടിരുന്നത്. എന്നെ കാണാൻ കൊള്ളാവുന്നത് ആക്കാൻ പലരും പല പൊടിക്കൈകളും നിർദ്ദേശിച്ചു. എല്ലാം പരീക്ഷിച്ച് ഞാൻ ക്ഷീണിതയായിപ്പോയി. ഒരിക്കൽ ഞാൻ എന്റെ സഹോദരനോടൊപ്പം ബസ്സിൽ പോകുകയായിരുന്നു. എന്നേക്കാൾ നിറമുള്ളതിനാൽ ഞങ്ങൾ സഹോദരങ്ങളാണെന്ന് കണ്ടക്ടർ അന്ന് വിശ്വസിച്ചില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഇരുണ്ട നിറമുള്ള മറ്റൊരാളുടെ അടുത്തിരുത്തിയിട്ട് ഇതാണ് നിനക്ക് പറ്റിയ സഹോദരൻ എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും നാണം കെട്ടുപോയ നിമിഷം. ഇക്കാര്യങ്ങളെല്ലാം എന്റെ ആത്മാഭിമാനത്തെ വീണ്ടും വീണ്ടും തകർത്ത് കളയുകയായിരുന്നു. എന്റെ നിറം ഞാൻ ഉത്തരവാദിയല്ലാത്ത തെറ്റിന്റെ ശിക്ഷയാണെന്ന് വരെ കരുതി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പള്ളിയിൽ വെച്ച് ആനന്ദ് എന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ കാണുന്നത്. ഒരു തുരങ്കത്തിന്റെ അവസാനം കാണുന്ന വെളിച്ചം പോലെയാണ് എനിക്കപ്പോൾ അനുഭവപ്പെട്ടത്. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് അവനോട് പ്രണയം തോന്നി. അവൻ എന്നെയും നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എന്റെ നിറം വെച്ച് അതൊക്കെ അതിമോഹങ്ങളാണെന്ന് ഞാൻ ചിന്തിച്ചു. പിന്നീട് എന്റെ സുഹൃത്തുക്കൾ മുഖേനയാണ് അവൻ എന്റെ അയൽക്കാരനാണെന്ന് ഞാൻ അറിയുന്നത്. അടുത്ത ദിവസം തന്നെ ആനന്ദ് എനിക്കൊരു റിക്വസ്റ്റും അയച്ചു. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളായി മാറി. ഞങ്ങൾ പരസ്പരം സംസാരിച്ചു തുടങ്ങി. ഒടുവിൽ പ്രണയത്തിലാവുകയും ചെയ്തു. ഒരു വർഷത്തിനകം തന്നെ ഞങ്ങൾ വിവാഹിതരാകാനും തീരുമാനിച്ചു. എന്നേക്കാൾ മികച്ച ഒരാളെ നിനക്ക് കിട്ടുമെന്ന് അവന്റെ അമ്മ പോലും അവനോട് പറഞ്ഞിരുന്നു. പക്ഷേ അവൻ എല്ലാവരോടും എന്നെ കിട്ടിയത് ഭാഗ്യമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആരെയും വകവെക്കാതെ ഒടുവിൽ ഞങ്ങൾ വിവാഹിതരായി. അതിനുശേഷവും പലരും ഞങ്ങളെ നോക്കി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് വിഷയമായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ജീവിതത്തിൽ സന്തുഷ്ടരാണ്. ഞങ്ങളുടെ കുഞ്ഞ് റയാൻ ജനിച്ചു കഴിഞ്ഞപ്പോഴും പലരും പറഞ്ഞു അവന് നിന്റെ നിറം കിട്ടാത്തത് ഭാഗ്യമാണെന്ന്.
അന്നെനിക്ക് മനസ്സിലായി ഇതിന് ഒരു മാറ്റമുണ്ടാകില്ലെന്ന്. എന്റെ ജീവിതത്തിൽ എന്നും എന്നെ കുത്തിനോവിച്ചും വിരൽ ചൂണ്ടിയും പലരും ചുറ്റിനുമുണ്ടാകും. ഈ ലോകം മുഴുവൻ എനിക്കെതിരാണ്. അങ്ങനെ ഞാൻ പ്രതികരിക്കുന്ന രീതി മാറ്റാൻ തീരുമാനിച്ചു. ഞാൻ ദേഷ്യപ്പെട്ടിട്ടോ ആരെയും വെറുത്തിട്ടോ കാര്യമില്ല. ഇപ്പോൾ ഞാൻ എന്നെ സ്വയം അംഗീകരിക്കുകയും സ്വയം സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇതൊരു നല്ല തുടക്കമായിരിക്കും. ഈ ഹൃദയസ്പർശിയായ കുറിപ്പ് കുറച്ചു മുൻപ് ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന പേജിൽ പ്രസിദ്ധീകരിച്ചതാണെങ്കിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാളികളുടെ മുഖപുസ്തകങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.